ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വചനവീഥിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മനുഷ്യൻ ചെയ്യുന്ന തെറ്റുകൾക്കും കുറ്റങ്ങൾക്കും പാപങ്ങൾക്കും തിന്മകൾക്കും പരിഹാരം ചെയ്യുവാൻ ഒരു മനുഷ്യൻ തന്നെ വേണം. അതുകൊണ്ടാണ് ദൈവം മനുഷ്യനായത്. എന്നാൽ പാപങ്ങൾ ക്ഷമിക്കാൻ ദൈവത്തിന് മാത്രമേ കഴിയൂ. അതുകൊണ്ട് മനുഷ്യൻ ദൈവമാവുകയും വേണം. അതാണ് ദൈവം ചെയ്തത്. ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ അടിസ്ഥാന പ്രമാണം ദൈവത്തിൻ്റെ ഈ സ്നേഹപ്രകടനമാണ്. അമ്മയ്ക്ക് തൻ്റെ കുഞ്ഞിനെ മറക്കാൻ കഴിയുമോ? അമ്മ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല എന്നിങ്ങനെ മനുഷ്യൻ്റെ ചങ്കിൽ കൊള്ളുന്ന രീതിയിൽ തൻ്റെ സ്നേഹത്തെക്കുറിച്ച് പറയുന്നുണ്ടെങ്കിലും അതുകൊണ്ടൊന്നും ഒരു കാര്യവുമില്ലെന്ന് മനസ്സിലാക്കിയിട്ടാണ് ദൈവം തൻ്റെ സമീപനത്തിൽ മാറ്റം വരുത്തുന്നത്. മനുഷ്യനെ സ്നേഹിക്കേണ്ടതെങ്ങനെ? മനുഷ്യനായി മാറിക്കൊണ്ട്, അതായത് നമ്മളൊരാളെ സ്നേഹിക്കുന്നുണ്ട് എന്ന് അയാൾ അറിയുന്നില്ലെങ്കിൽ ആ സ്നേഹം കൊണ്ട് എന്താണ് പ്രയോജനം? സ്നേഹിക്കുന്നുണ്ട് എന്ന് അറിയിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം ആ സ്നേഹിക്കുന്നവൻ്റെ അവസ്ഥയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നതാണ്. പരമാവധി അയാളെ മനസ്സിലാക്കുവാൻ ശ്രമിക്കുന്നതാണ്. മനുഷ്യനും ദൈവവും ഒന്ന് തന്നെയാണെന്ന പ്രഖ്യാപനം കൂടിയുണ്ട് ദൈവത്തിൻ്റെ ഈ സമീപനത്തിൽ. എല്ലാ നിയമങ്ങൾക്കും അധികാരങ്ങൾക്കും മുകളിൽ സ്നേഹമുണ്ട്. മനുഷ്യകുലത്തോടുള്ള സ്നേഹം, മനുഷ്യത്വം അനുഭവിച്ച് കാണിക്കുവാനുള്ള അവസരം ഇനിയൊന്നും ദൈവം ബാക്കി വയ്ക്കുന്നില്ല. എല്ലാം മനുഷ്യന് കൊടുക്കുകയാണ്. ഏകമകനെ കൊടുക്കുക എന്ന് പറഞ്ഞാൽ ദൈവത്തെ തന്നെ കൊടുക്കുക എന്നതാണ്. കാരണം പിതാവും പുത്രനും ഒന്ന് തന്നെയാണല്ലോ. ആത്മാർത്ഥതയോടെ, ഹൃദയ പരമാർത്ഥതയോടെ യോഹന്നാന്റെ സുവിശേഷം മൂന്ന് പതിനെട്ട് വായിച്ച് ധ്യാനിക്കുമ്പോൾ നമുക്ക് വെളിപ്പെടുന്ന അനുഭവം ഇതാണ്, സത്യം ഇതാണ്. എന്തെന്നാൽ തന്നിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് വേണ്ടി തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ഏകീകരിക്കപ്പെട്ട നമ്മുടെ സിറോ മലബാർ കുർബാനക്രമത്തിൽ വിട്ടുകളഞ്ഞ കണ്ണ് നനയിക്കുന്ന ഒരു ഭാഗം കൂടി ഒന്ന് ഓർമ്മിക്കുന്നത് നല്ലതാണ്. പൗലോസ് ശ്ലീഹായുടെ വാക്കുകളാണത്. ഫിലിപ്പോസ് രണ്ട് ആറ് എട്ട്, തന്നെ തന്നെ ശൂന്യനാക്കി ദാസൻ്റെ രൂപം സ്വീകരിച്ച് വിവേകവും ബുദ്ധിയുമുള്ള അമർത്യമായ ആത്മാവോടും മർത്യമായ ശരീരത്തോടും കൂടെ പരിപൂർണ മനുഷ്യനായി സ്ത്രീയിൽ നിന്ന് ജാതനായി ഞാൻ നിങ്ങളുടെ ദൈവവും നിങ്ങൾ എൻ്റെ ജനവും എന്ന് കൽപ്പിച്ചുകൊണ്ട് എൻ്റെ നിയമങ്ങൾ അനുസരിച്ചില്ലെങ്കിൽ ഞാൻ നിങ്ങളെ ശിക്ഷിക്കും എന്ന് പറഞ്ഞ് മനുഷ്യനെ ഭയപ്പെടുത്തിയ ദൈവം വിട്ടുവീഴ്ച ചെയ്ത് മനുഷ്യൻ ദുർബല ഹൃദയനാണ് എന്ന് മനസ്സിലാക്കി അവനെ ശിക്ഷിക്കാതെ ദൈവം താഴേക്ക് ഇറങ്ങി വന്ന് അവൻ്റെ കൂടെയും ഉള്ളിലും വസിക്കുവാൻ തീരുമാനിക്കുന്നതാണ് ഏറ്റവും ആഴമായ ക്രൈസ്തവ ആത്മീയത. അതാദ്യമായി മനസ്സിലാക്കി പ്രവർത്തിക്കേണ്ടത് നിയമവും നിയമാവലിയും അധികാരവും ശക്തിയും സ്വാധീനവുമുള്ളവരാണ്. സ്നേഹവും കരുണയും പരിഗണനയും ആലോചനയും സഹിഷ്ണുതയും വിട്ടുവീഴ്ചയും ക്ഷമയും കരുണയും അവർക്ക് എത്രമാത്രം ആവശ്യമാണെന്ന് പഠിപ്പിക്കുവാൻ വേണ്ടിയാണ്.
യഹൂദ പ്രമാണിയായ ഒരു നിക്കോദെമോസിനെ തന്നെ ഈശോ കാണുകയും സംസാരിക്കുകയും ഇക്കാര്യങ്ങൾ അദ്ദേഹത്തെ നേരിട്ട് പറയുകയും ചെയ്യുന്നത്. എന്നാൽ കുറച്ചൊക്കെ നീതിബോധവും മനസാക്ഷിയും ഉള്ള നിയമജ്ഞനും പണ്ഡിതനും അധികാരിയുമായിരുന്നു നിക്കോദെമോസ് എന്നുകൂടി നമ്മൾ ഓർമ്മിക്കണം. മാത്രമല്ല, നല്ലത് ആര് പ്രവർത്തിച്ചാലും അതിനോട് ആഭിമുഖ്യം ഉണ്ടാവുകയും ചെയ്യുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. മനുഷ്യരെ കേൾക്കാനുള്ള മനസ്സുണ്ടായിരുന്നു. മറ്റുള്ളവർ പറയുന്നതിൽ സത്യമുണ്ടോ എന്ന് അന്വേഷിക്കുവാനുള്ള ആത്മാർത്ഥതയുണ്ടായിരുന്നു. ഇതുവരെ എൻ്റെ അറിവിൽ എന്തൊക്കെയോ കുറവുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ് അത് മാറ്റാനുള്ള ആഗ്രഹമുണ്ടായിരുന്നു. യേശുവിൽ എന്തോ പ്രത്യേകതയുണ്ട്, അത് എന്താണെന്ന് അറിയേണ്ടതുണ്ടായിരുന്നു. യഹൂദരെയും മതപണ്ഡിതരെയും യേശു കുറ്റം വിധിക്കുന്നതിന് എന്തെങ്കിലും ഒരു കാരണമുണ്ടാവണം, അത് കണ്ടുപിടിക്കണം. ഇതിനിടയിൽ മറ്റൊരു കാര്യം കൂടി ഓർമ്മിക്കണം. അറിവും വിവരവും പാണ്ഡിത്യവും വിദ്യാഭ്യാസവുമുള്ളവർ കൂടുതലായി ജ്ഞാനം തേടിപ്പോകണം. ജ്ഞാനത്തിൻ്റെ പുസ്തകം ആറ് പതിനൊന്നിൽ പറയുന്നത് പോലെ, എൻ്റെ വചനങ്ങളിൽ അഭിലാഷമർപ്പിക്കുവിൻ, അവയോട് തീവ്രമായ അഭിനിവേശം കാണിക്കുവിൻ, നിങ്ങൾക്ക് ജ്ഞാനം ലഭിക്കും. അറിവുള്ളവരും ജ്ഞാനമുണ്ടെന്ന് കരുതുന്നവരും ദൈവത്തെ തേടിപ്പോവുകയാണ് വേണ്ടത്. ദൈവം അങ്ങോട്ട് ഇറങ്ങിച്ചെല്ലുകയല്ല ചെയ്യുന്നത്. എന്നാൽ തിരിച്ച് അറിവില്ലാത്തവർ, എളിയവർ, കുഞ്ഞുങ്ങൾ, സാധാരണക്കാർ, ഒന്നുമില്ലാത്തവർ, ഇങ്ങനെയുള്ളവരുടെ അടുത്തേക്ക് ദൈവം ഇറങ്ങിച്ചെല്ലുകയാണ് ചെയ്യുന്നത്. ജ്ഞാനികൾ യേശുവിനെ അന്വേഷിച്ചു പോയതുപോലെ, സക്കവൂസ് യേശുവിനെ അന്വേഷിച്ച് മരത്തിന് മുകളിൽ വലിഞ്ഞു കയറിയതുപോലെ, ഗ്രീക്കുകാർ യേശുവിനെ തേടിപ്പോയതുപോലെ, ചോദിക്കുവിൻ, മുട്ടുവിൻ, അന്വേഷിക്കുവിൻ. എന്താണ് ചോദിക്കേണ്ടത്? എന്താണ് അന്വേഷിക്കേണ്ടത്? എന്തിനു വേണ്ടിയാണ് മുട്ടേണ്ടത്? ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടിയല്ല, വലിയ കാര്യങ്ങൾക്ക് വേണ്ടി, അത് പരിശുദ്ധാത്മാവിന് വേണ്ടി. ഇങ്ങനെയൊരു അനുഭവത്തിലേക്കാണ് യേശു നിക്കോദെമോസിനെ നയിക്കുന്നത്. ജലത്താലും ആത്മാവിനാലും വീണ്ടും ജനിക്കുക. ജലം ശുദ്ധീകരിക്കാനുള്ളതാണ്, കളങ്കരഹിതമായ ജീവിതം നയിക്കുക എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം എന്ന് തിരിച്ചറിയണം. കാപട്യങ്ങളില്ലാത്ത ഒരു വ്യക്തിത്വം സമ്പാദിക്കുക എന്നതാണ് നഷ്ടപ്പെട്ടു പോയ നിഷ്കളങ്കത വീണ്ടെടുക്കുക എന്നതാണ്. ആത്മാവിൽ ജനിക്കുക എന്നാൽ ശരീരത്തിൻ്റെ പ്രവണതകൾക്ക് അനുസരിച്ച് ജീവിക്കാതെ ആത്മാവിൻ്റെ പ്രചോദനമനുസരിച്ച് ജീവിക്കുക എന്നതാണ്. പരിശുദ്ധാത്മാവ് കൂടുതൽ കൂടുതലായി ഇക്കാര്യം നമുക്ക് വെളിപ്പെടുത്തുകയും ചെയ്യും. നിരന്തരമായ ആത്മ അന്വേഷണത്തിലൂടെ, പരിശ്രമങ്ങളിലൂടെ ഈ വരപ്രസാദം നിലനിർത്തുക എന്നതാണ് വീണ്ടും ജനിക്കുക എന്നതിൻ്റെ അടിസ്ഥാന പ്രമാണം. ഇങ്ങനെയൊരു ആത്മീയ പരിവേഷം നിലനിർത്തുവാൻ യേശുവിനെ രാത്രിയിൽ കണ്ട ആ യഹൂദ പ്രമാണിയായ നിക്കോദെമോസിന് കഴിഞ്ഞോ? തീർച്ചയായും. ഇപ്പോഴത്തെ ജീവിത സാഹചര്യങ്ങൾ ഉപേക്ഷിക്കാനുള്ള ഒരു മനസ്സ് അദ്ദേഹത്തിനില്ല. യേശുവിനെ പരസ്യമായി അംഗീകരിക്കാനോ ഉള്ള ധൈര്യം പോലും അദ്ദേഹത്തിന് ഇപ്പോൾ ഇല്ല. അതുകൊണ്ട് രഹസ്യമായ രാത്രിയിലാണ് അദ്ദേഹം യേശുവിനെ കാണാൻ വരുന്നത്. എന്നാൽ യേശുവിനെ കണ്ട് സംസാരിച്ച് യേശു പറയുന്ന കാര്യങ്ങൾ കൂടുതൽ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ അത് പരിപൂർണമായി മനസ്സിലാകുന്നില്ല. അവരുടെ സംഘത്തിൽ വെച്ച് യേശുവിന് വേണ്ടി സംസാരിക്കുവാൻ അദ്ദേഹത്തിന് കഴിയുന്നുണ്ട്. അദ്ദേഹം ചോദിക്കുന്നു, യോഹന്നാൻ ഏഴ് അൻപത്, ഒരുവന് പറയാനുള്ളത് ആദ്യം കേൾക്കാതെയും അവൻ എന്താണ് ചെയ്യുന്നതെന്ന് അറിയാതെയും അവനെ വിധിക്കുവാൻ നമ്മുടെ നിയമം അനുവദിക്കുന്നുണ്ടോ? യേശുവിനെ കേൾക്കാൻ തയ്യാറാകുന്നവൻ്റെ മനസ്സ് അതാണ്. മുഖ്യധാരയിൽ നിന്നും ആരെങ്കിലും മാറി നിന്ന് അധികാരമുള്ളവരെ ചോദ്യം ചെയ്താൽ, വിമർശിച്ചാൽ എന്തായിരിക്കും അതിൻ്റെ ഫലം? ഇങ്ങനെ ചോദിക്കാനും പെരുമാറാനും വിയോജിക്കുവാനും കാരണമെന്താണ് എന്ന് ആദ്യം അന്വേഷിക്കണം. അതുകൊണ്ട് അവരെ കേൾക്കുവാൻ മനസ്സുണ്ടാവണം, മനസ്സിലാക്കുവാൻ ശ്രമിക്കണം. നിയമങ്ങൾ അടിച്ചേൽപ്പിക്കുവാൻ ശ്രമിക്കുകയല്ല വേണ്ടത്. എന്നാൽ എല്ലാ കാര്യങ്ങളും കേട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താലും അംഗീകരിക്കുവാൻ മനസ്സില്ലെങ്കിൽ എന്തു ചെയ്യും? അനുസരിക്കുവാൻ തയ്യാറല്ലെങ്കിൽ എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത്? യോഹന്നാൻ മൂന്ന് പതിനെട്ട് പത്തൊൻപത്, അവനിൽ വിശ്വസിക്കുന്ന ഒരുവനും ശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്നില്ല. വിശ്വസിക്കാത്തവനോ ദൈവത്തിൻ്റെ ഏകജാതൻ്റെ നാമത്തിൽ വിശ്വസിക്കായിക മൂലം നേരത്തെ തന്നെ ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിരിക്കുന്നു. ഇതാണ് ശിക്ഷാവിധി. പ്രകാശം ലോകത്തിലേക്ക് വന്നിട്ടും മനുഷ്യൻ പ്രകാശത്തേക്കാൾ അധികമായി അന്ധകാരത്തെ സ്നേഹിച്ചു. പിന്നെ രക്ഷയൊന്നുമില്ല. അപ്പോൾ യേശു ചെയ്തതുപോലെ ഇങ്ങനെയുള്ള ജനക്കൂട്ടങ്ങളിൽ നിന്നും ഒന്നെങ്കിൽ മാറി നിൽക്കുക, അല്ലെങ്കിൽ അവരെ ഒഴിവാക്കുക, അല്ലെങ്കിൽ ആൾക്കൂട്ടങ്ങളിൽ തനിയെ എന്ന് പറയുന്നത് പോലെ അവരുടെ കൂടെ ആയിരിക്കുക. അതായത് ലോകത്തിലാണ്, ലോകത്തിൻ്റെതല്ല എന്ന ഒരു ആത്മീയ ചിന്തയിൽ ജീവിക്കാൻ പരിശ്രമിക്കുക. നിക്കോദേമോസ് പിന്നീട് പൊതുസമൂഹത്തിലേക്ക് ഇറങ്ങി വന്ന് യേശുവിന് വേണ്ടി ശക്തമായി നിലകൊള്ളുന്നുണ്ട്. യോഹന്നാൻ പത്തൊമ്പത് മുപ്പത്തൊമ്പതിൽ നമ്മളത് വായിക്കുന്നുണ്ട്. അങ്ങനെ പതുക്കെ പതുക്കെ അദ്ദേഹം വീണ്ടും ജനിക്കുക തന്നെ ചെയ്യുന്നു. ക്രിസ്തീയ ആത്മീയ ജീവിതത്തിനെതിരെ നിരന്തരം വെല്ലുവിളികൾ ഉയരുന്ന ഈ കാലത്ത് ആഴമായ വിശ്വാസമില്ലാത്തവരെല്ലാം വീണുപോകാൻ സാധ്യതയുണ്ട്. നമ്മുടെ യുവതലമുറയെ വഴിതെറ്റിക്കുവാൻ തിന്മയുടെ ശക്തികൾ നിരന്തരം നമുക്ക് ചുറ്റും പ്രവർത്തിക്കുമ്പോൾ നമ്മൾ തീർക്കേണ്ട പ്രതിരോധമാണ് വീണ്ടും ജനനം. ക്രിസ്തുവിനെയും ക്രിസ്തുവിൻ്റെ വചനത്തെയും വിടാതെ കൂടെ കൂട്ടുകയാണ് വീണ്ടും ജനനം. ക്രൈസ്തവ മൂല്യങ്ങൾക്കനുസരിച്ച് നിരന്തരം പ്രതികരിച്ചുകൊണ്ടിരിക്കുക എന്നതാണ് വീണ്ടും ജനിക്കുക എന്നാൽ. അങ്ങനെ വീണ്ടും ജനനത്തിലൂടെ ക്രൈസ്തവ ആത്മീയ ചൈതന്യത്തിൽ അടിയുറയ്ക്കുവാനും അതിൽ നിലനിൽക്കുവാനും അതിൽ വളർന്നു വരുവാനും നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. ആമേൻ.